കോതമംഗലം സ്വദേശിയായ മെയ്മോളുടെ നിയമ പോരാട്ടം വിജയത്തിലേക്ക്. ഒന്നര വർഷം നീണ്ട സമര പോരാട്ടത്തിലൂടെയാണ് കോട്ടപ്പടി കുർബാനപ്പാറ സ്വദേശിനി പൈനാടത്ത് മെയ്മോൾ പി ഡേവിസ് ഒറ്റയാൾ പോരാട്ടത്തിലൂടെ വിജയം നേടിയത്.
വന്യജീവി ശല്യം കാരണം റീബിൽഡ് Kerala ഡെവലപ്മെന്റ് പ്രോഗ്രാം അനുസരിച്ച് വനം വകുപ്പിന് കൈമാറിയ ഭൂമിയുടെ നഷ്ടപരിഹാരത്തിനായി ഒന്നര വർഷമാണ് അഭിഭാഷകരില്ലാതെ മെയ്മോൾ പോരാടിയത്. വനം വകുപ്പ് ഉന്നയിച്ച സാങ്കേതിക കാരണങ്ങളെ ഹൈക്കോടതിയിൽ നേരിട്ട് വാദിച്ച് ജയിച്ച സന്തോഷത്തിലാണ് പി എച്ച് ഡി വിദ്യാർത്ഥിനി കൂടിയായ മെയ്മോൾ. ചരിത്രത്തിലും ആർക്കിയോളജിയിലും ബിരുദാനന്തര ബിരുദവും നെറ്റും പാസ്സായിട്ടുള്ള തനിക്ക് മാതാപിതാക്കൾ നൽകിയ ഉന്നത വിദ്യാഭ്യാസമാണ് നിയമ പോരാട്ടത്തിന് ശക്തി നൽകിയതെന്ന് അവർ പറഞ്ഞു.
നിലവിലെ സാഹചര്യത്തിൽ ഞാൻ രണ്ട് പ്രാവശ്യം Kerala ഹൈക്കോടതിയുടെ വിധി ഞാൻ ബഹുമാനിച്ചിരിക്കുകയും അത് വനംവകുപ്പ് ലംഘിച്ചിരിക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്പൊ കോടതിയുടെ ഒരു വിധിയും കോടതി അലക്ഷ്യ കേസിന്മേലുള്ള വിധിയും വനംവകുപ്പ് ലംഘിച്ചു. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഞാൻ കോടതിയുടെ ചീഫ് ജസ്റ്റിസിനോട് എന്റെ ആശങ്കകൾ അറിയിച്ചു കഴിഞ്ഞപ്പോ കോടതി വിധി ഇങ്ങനെ വന്നു, എനിക്ക് തരാനുള്ള ബാക്കി പൈസ കോടതിയുടെ രജിസ്ട്രിയിൽ വനംവകുപ്പ് കെട്ടിവെക്കണം. അത് കണ്ടു ബോധിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ പരാതിക്കാരി ഭൂമി വനംവകുപ്പിൽ എഴുതി കൊടുക്കണം. വനംവകുപ്പിൽ എഴുതി കൊടുത്തു എന്നുള്ള തെളിവുമായിട്ട് Kerala ഹൈക്കോടതിയിൽ വന്നു കഴിഞ്ഞാൽ എനിക്ക് കിട്ടാനുള്ള മുഴുവൻ പൈസയും തരും. ഞാൻ ഈ Kerala ഹൈക്കോടതിയുടെ വിധി ഇത്രയും നല്ലൊരു ശക്തമായൊരു വിധി നേടിയെടുത്തു എന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നില് എന്റെ വിദ്യാഭ്യാസമാണ്. എന്റെ വിദ്യാഭ്യാസത്തിന് വേണ്ടി എന്റെ കാരണവന്മാർ അധ്വാനിച്ചതിന്റെ ഫലമാണ്.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റ് ഇരുപത്തിരണ്ടിന് നൽകിയ അപേക്ഷയിൽ നടപടിയുണ്ടാകാത്തതിനെ തുടർന്നാണ് മെയ്മോൾ ഹൈക്കോടതിയെ സമീപിച്ചത്. ഭൂമി ഏറ്റെടുത്ത് നഷ്ടപരിഹാരം നൽകാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ സിംഗിൾ ബെഞ്ച് ഉത്തരവിട്ടിട്ടും നടപ്പാക്കാത്തതിനെ തുടർന്ന് കോടതിയലക്ഷ്യ ഹർജിയും നൽകി. ഹർജിക്കാരിക്ക് അർഹതയുള്ള നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപയിൽ ആദ്യ ഗഡുവായി നൽകിയ ഇരുപത്തിരണ്ട് ദശാംശം അഞ്ച് ലക്ഷം രൂപ കഴിച്ചുള്ള തുക രണ്ടാഴ്ചയ്ക്കകം ഹൈക്കോടതിയിൽ കെട്ടിവെക്കാനാണ് കഴിഞ്ഞ മാസം പതിനെട്ടിന് ഉത്തരവിട്ടത്. ഹർജി തീർപ്പായിട്ടും രണ്ടാം ഗഡു ലഭിക്കാതെ വന്നതോടെ മെയ്മോൾ ഹൈക്കോടതിയിൽ അപ്പീൽ നൽകി. രണ്ടാം ഗഡു ഹൈക്കോടതി രജിസ്ട്രിയിൽ കെട്ടിവെക്കാൻ നിർദ്ദേശിച്ച കോടതി ആധാരം വനം വകുപ്പിന്റെ പേരിൽ രജിസ്റ്റർ ചെയ്ത ശേഷം തുക പിൻവലിക്കാൻ രജിസ്ട്രിക്ക് അപേക്ഷ നൽകാനും നിർദ്ദേശിച്ചു. മികച്ച കർഷകർക്കുള്ള പുരസ്കാരം നേടിയിട്ടുള്ള ഇവരുടെ കുടുംബം ഒന്നര ഏക്കറോളം വരുന്ന സ്ഥലത്ത് വിവിധ കൃഷികൾ ചെയ്താണ് ഉപജീവനം നടത്തിയിരുന്നത്. ഈ മാതൃകാ കർഷക കുടുംബത്തിനാണ് വനം വകുപ്പിന്റെ ദുരനുഭവം നേരിട്ടത്. D D news, Ernakulam.